ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ സുസ്ഥിര ജീവനം എന്നുള്ള പാഠത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിൽ ഫെലോഷിപ്പിന്റെ സവിശേഷതകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. 2 വർഷം കൊണ്ടാണ് അത് പൂർത്തിയാകുന്നതും എന്തെല്ലാം കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതെന്ന്. അതിന്റെ ഒരു തുടർച്ചയാണ് ഫെലോഷിപ്പിലെ പഠന രീതി എന്നുള്ളത്. എങ്ങനെയാണ് ഈ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടത്? 5 രീതിയിലാണ് നമ്മളിതിനെ പ്രധാനമായിട്ട് നമ്മൾ ഇത് പഠിപ്പിക്കുന്നത്. അപ്പൊ ആ രീതിയെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Fellowship learning covers theory, practice, spiritual growth, administration and teaching. ഫെലോഷിപ്പിന്റെ പഠനരീതി. ഫെലോഷിപ്പിലെ പഠനത്തിന് പ്രധാനമായും 5 ഭാഗങ്ങളുണ്ട്. ഒന്നാമത്തേത് തിയറിയാണ്. ഇതിലൂടെ പല ആശയങ്ങളും പരികൽപ്പനകളും പരിചയപ്പെടുത്തുന്നു. രണ്ടാമത്തേത് സന്നദ്ധ പ്രവർത്തനവും പ്രായോഗിക പരിശീലനവുമാണ്. ഇത് പഠിതാക്കൾക്ക് നേരിട്ടുള്ള അനുഭവങ്ങൾ നൽകുന്നു. മൂന്നാമത്തേത് പരിസ്ഥിതി ആത്മീയ പരിശീലനങ്ങളും സാധനകളുമാണ്. ഇത് പഠിതാക്കളുടെ ആന്തരിക വളർച്ചയെ സഹായിക്കുന്നു. നാലാമത്തേത് കാര്യനിർവഹണമാണ്. ഇതിൽ ഫെലോകൾ ഫെലോഷിപ്പിന്റെ പല ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്നു. അഞ്ചാമത്തേത് പുറമേയുള്ള പ്രവർത്തനങ്ങളാണ്. ഫെലോഷിപ്പിൽ പങ്കെടുക്കുന്നവർ കോളേജുകൾ, സ്കൂളുകൾ, സാമൂഹ്യ സംഘടനകൾ എന്നിടങ്ങളിൽ നേരിട്ട് പോവുകയും അവിടെ ക്ലാസുകളും പരിപാടികളും നടത്തുകയും മറ്റുള്ളവരെ പരിശീലിക്കാൻ സഹായിക്കുകയും ചെയ്യും. എല്ലാ ഫെലോകളും ഈ 5 കാര്യങ്ങളിലും പങ്കെടുത്താലേ അവർക്ക് സന്തുലിതമായ പഠനവും പൂർണ്ണമായ ദാർശനിക വളർച്ചയും ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതാണ് ഫെലോഷിപ്പ് ലേണിങ്ങിനെ കുറിച്ച് പറയുന്നത്. 5 രീതിയിൽ നമ്മളിതിനെ കൊണ്ടുപോകുന്നു. നമുക്ക് കോളേജിലും ഒക്കെ പോയിട്ടുള്ള ആളുകൾക്കറിയാമല്ലോ, തിയറി പ്രാക്ടിക്കൽ എന്നൊക്കെ പറയുന്ന അവസ്ഥകളുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിന് കൃത്യമായിട്ട് തിയറികളുണ്ട്. ഇപ്പൊ നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് തിയറി ക്ലാസ്സുകളിലൂടെയാണ്. പ്രഭാഷ സംഘത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഇത്തരം ക്ലാസ്സുകളിലൂടെ, വീഡിയോ ക്ലാസ്സുകളിലൂടെയൊക്കെ നമുക്ക് നൽകാൻ പറ്റുന്നത് തിയറി സെഷൻസ് ആണ്. എന്താണ് തിയറി സെഷൻ എന്ന് പറയുന്നത്? പറയാൻ വേണ്ടിയുള്ള കുറെ കാര്യങ്ങളല്ല. എന്ത്, എവിടെ, എങ്ങനെ, എന്തുകൊണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായി ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു കാര്യത്തെ കൃത്യമായിട്ട് അനുഭവിക്കാൻ കഴിയുള്ളൂ. ജീവിതത്തിലെ ഏത് ചെറിയ കാര്യമാണെങ്കിൽ പോലും നമുക്ക് ബോധ്യമാകണമെങ്കിൽ നമുക്ക് അനുഭവം ഉണ്ടാകണം. ഈ അനുഭവം ഉണ്ടാകുമ്പോൾ എന്താണ് അനുഭവിച്ചത് എന്ന് മനസ്സിലാകണമെങ്കിൽ അത് സിദ്ധാന്തം ഉണ്ടാവും. ഇപ്പൊ ഞാൻ സാമ്പാറുണ്ടാക്കി, സാമ്പാറില് ഉപ്പ് കൂടി. ആ ഉപ്പ് കൂടിയത് എന്തുകൊണ്ട് എന്ന് മനസ്സിലാകണമെങ്കിൽ, ഉപ്പ് ഇങ്ങനെ ഇട്ടാൽ ഇങ്ങനെ ചെയ്താൽ ഉപ്പ് കൂടും എന്ന് എനിക്ക് മനസ്സിലാകണമെങ്കിൽ പ്രായോഗിക പരിജ്ഞാനമാണ് പക്ഷെ വേണ്ടത്. ആ ഉപ്പിനെ റെഗുലേറ്റ് ചെയ്യാൻ, ഉപ്പ് കൂടണമെങ്കിൽ അല്ലെങ്കിൽ കൂടാതിരിക്കണമെങ്കിൽ, കൂടിയത് കുറയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയണമെങ്കിൽ അതിന്റെ തിയറി അറിയണം. ഉപ്പ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഉപ്പ് എന്തിലെല്ലാം പിടിക്കും, ഉപ്പെന്നുള്ള ആ കോമ്പിനേഷൻ രുചി എങ്ങനെ കൂട്ടും, എങ്ങനെ കുറയ്ക്കും എന്നുള്ള കാര്യങ്ങളുടെ തിയറി അറിഞ്ഞാൽ ഈ ഉപ്പിന്റെ ആപ്ലിക്കേഷൻ വളരെ കൃത്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോ സൈദ്ധാന്തികമായിട്ട് സിദ്ധാന്തം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇത് നടപ്പിലാകേണ്ടത്, എങ്ങനെയാണ് ഈ നമ്മുടെ സുസ്ഥിരമായ ജീവനം, നിലനിൽപ്പുള്ള ഒരു ജീവനം ഇവിടെ നടപ്പിലാകേണ്ടത് എന്ന് പഠിക്കണമെങ്കിൽ ആദ്യം അതിന്റെ സിദ്ധാന്തങ്ങൾ അറിഞ്ഞേ മതിയാവും. നമ്മൾ ഈ കാണുന്ന കാഴ്ചയല്ല ലോകത്തിന്റെ, നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയിലല്ല ലോകം മുൻപോട്ട് പോകുന്നത് എന്ന് തിരിച്ചറിയണമെങ്കിൽ അതിന്റെ സിദ്ധാന്തം അറിയണം. അതിനാണ് തിയറി ക്ലാസ്സുകൾ ഉള്ളത്. നമ്മളിപ്പോ ഏത് പഠനത്തിന് പോവുകയാണെങ്കിലും ഈ തിയറി ഉണ്ടായിരിക്കും. അതിലൂടെയാണ് നമ്മൾ ആശയങ്ങളെ പരിചയപ്പെടുന്നത്, പുതിയ സങ്കല്പങ്ങൾ ഇങ്ങനെ സങ്കല്പിക്കാം എന്നുള്ളത് പരിചയപ്പെടുന്നത്. ഇപ്പൊ ഭക്ഷണം എന്നുള്ളത് നമ്മളിപ്പോ പാരമ്പര്യമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. ദിവസം രാവിലെ എഴുന്നേൽക്കുന്നു, ചായ കുടിക്കുന്നു, പിന്നീട് വേറെന്തെങ്കിലും കഴിക്കുന്നു, അതിനുശേഷം 11 മണിക്ക് ചായയും പരിപ്പുവടയും കഴിക്കുന്നു, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നു, 3 മണിയാകുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്നു, 4 മണിയാകുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്നു, 6 മണിയാകുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്നു, 8 മണിയാകുമ്പോൾ എന്തെങ്കിലും കഴിക്കുന്നു, അവസാനം 10 മണിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് കിടന്നുറങ്ങുന്നു. ഇങ്ങനെ ശീലിച്ചിട്ടുള്ള ഒരാൾ, നഗരത്തിലെ ഒരു ജീവിത തിരക്കിന്റെ ഇടയിൽ നിന്നും ഇങ്ങനെയുള്ള ഒരു പാഠത്തിലൂടെ കടന്നുപോയ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് ജീവിതക്രമം. അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാവുകയില്ല. മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ഇത് അല്ലാത്ത ഒരു പ്രായോഗിക ക്രമത്തിലൂടെ പോകണം. പോകേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലാവണമെങ്കിൽ അതിന്റെ തിയറി വേറെ കേട്ടിരിക്കണം. കാരണം അസുഖങ്ങൾ വരുന്നത്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഈ ആവർത്തിച്ച് കഴിക്കുന്നത് കൊണ്ടാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. അപ്പൊ അതിന് തിയറി നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോ പുതിയ ആശയങ്ങളും പരികൽപ്പനകളും പരിചയപ്പെടുന്നത്. ഈ പുതിയതെന്ന് പറയുന്നത് എവിടത്തെയാണ്? നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ വ്യക്തിത്വത്തിലാണത് പുതിയത്. പ്രകൃതിയിലെ ലോകത്തത് എന്നുമുള്ളതാണ്. അപ്പോ തിയറി നമ്മൾ മനസ്സിലാക്കി. എന്തുകൊണ്ടാണ് സുസ്ഥിരമായി ജീവിക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഇവിടെ നിലനിൽക്കേണ്ടത്? 5 വർഷത്തിന് ശേഷം, 2030-ന് ശേഷം ഇവിടെ ഈ രൂപത്തിൽ ജീവിക്കാൻ പറ്റില്ല. വലിയ ലോക്ക്ഡൌണുകൾ ഇനി വരാൻ പോകുന്ന സമയത്ത് നമുക്ക് ജീവിക്കാൻ പറ്റാതെ വരും. ഈ ലോക്ക്ഡൌൺ എന്നുള്ളത് വരുമ്പോൾ നമുക്കത് കണ്ടാൽ മനസ്സിലാവുക പോലുമില്ല. ആ രീതിയിലുള്ള ലോക്ക്ഡൌൺ വരുന്ന സമയത്ത് എങ്ങനെ അതിജീവിക്കണം എന്നുള്ള കാര്യം നമുക്ക് തിയറിയിലൂടെ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അതിലൂടെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. ഇനിയോ ഇത് എങ്ങനെ നടപ്പിലാക്കാം, നിലനിൽപ്പുള്ള ഒരു ജീവിതം എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളത്, അതിന് സന്നദ്ധ പ്രവർത്തനവും പ്രായോഗിക പരിശീലനവും വേണം. ഇപ്പോൾ തിയറി മാത്രം കേട്ടിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളിപ്പോ സുസ്ഥിരമായി ജീവിക്കണം, നിലനിൽക്കണം എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കണമെങ്കിൽ എന്താ വേണ്ടത്? ഭക്ഷണം കഴിക്കണം.
ഭക്ഷണത്തിന് എന്താ വേണ്ടത്? ഭക്ഷണം വാങ്ങിക്കണം. വാങ്ങിക്കണമെങ്കിൽ പണം വേണം. പണം വേണമെങ്കിൽ ജോലിക്ക് പോകണം. ഇതാണ് നമ്മുടെ സാധാരണക്കാർക്ക് അറിയുക. അങ്ങനെയാണ് ജോലി എന്നുള്ള സംഭവം എന്തിനു വേണ്ടിയാണ്, പണവ്യവസ്ഥ എങ്ങനെയാണ്, പണം എന്നുള്ളത് സ്റ്റക്കായി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും, ബാങ്ക് സെർവർ ഓഫായി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നൊക്കെ നമ്മൾ ആലോചിക്കുകയേയില്ല. ആ ഒരു വശം പരിചയപ്പെടുന്ന സമയത്താണ് നമുക്ക് കൃഷി എന്നുള്ള കാര്യം, നമുക്ക് വേണ്ടുന്ന ഭക്ഷണം നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച്, നമ്മുടെ വീടുകൾ നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കേണ്ടതുണ്ട്, നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളാണ് ചികിത്സിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത് അപ്പോഴാണ്. അപ്പൊ അത് ആശയം മനസ്സിലായി. ഇനിയോ ഇതെങ്ങനെ നടപ്പിലാവും? നമുക്ക് വേണ്ടുന്ന ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കും? കടയിൽ പോയി വാങ്ങിക്കലല്ല, നമുക്ക് ഉണ്ടാക്കാൻ പറ്റണം, നമ്മുടെ മണ്ണിൽ വെച്ചുണ്ടാക്കാൻ പറ്റണം. നമുക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അത് ചികിത്സിക്കാൻ നമുക്ക് അറിയണം. അപ്പൊ അതിന് പ്രായോഗികമായിട്ടുള്ള പ്രവർത്തനങ്ങളും പരിശീലനങ്ങളും നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഇതാണ് രണ്ടാമത്തത്, സന്നദ്ധ പ്രവർത്തനം, അതായത് വോളണ്ടിയറിങ്. ഇപ്പോൾ ഗുരുകുലത്തിൽ വന്ന് നിന്ന് നിങ്ങൾക്ക് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാം, Eco Village ഇൽ വന്ന് നിന്നിട്ട് അവിടുത്തെ ജോലികൾ ചെയ്യാം. അതുവഴി നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് മണ്ണിൽ പണിയെടുക്കേണ്ടത്, എങ്ങനെയാണ് വീടുണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ആത്മീയ സാധനകൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അസുഖം വന്നാൽ ചികിത്സിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രായോഗികമായിട്ട് പഠിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, ഈ രണ്ടാമത്തെ കാര്യത്തിലൂടെ നമുക്ക് കിട്ടുന്നത് നല്ല അനുഭവങ്ങളാണ്. ഇപ്പോ വലിയ തലവേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാതെ വിശ്രമിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നല്ലപോലെ ശോധന ഉണ്ടാവും. മറ്റേ ഭക്ഷണമൊന്നും കഴിക്കാതെ വിശ്രമിച്ചാൽ, നിറയെ വെള്ളം കുടിച്ച് വിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നല്ലപോലെ ശോധന ഉണ്ടാവും. അതോടുകൂടി തലവേദന അങ്ങ് പോയി കിട്ടും എന്നുള്ളത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. നമ്മൾ തലവേദനയുള്ള ഒരാളോട് നിങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കണ്ട, വിശ്രമിക്കൂ, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവില്ല. അയാളെ കൊണ്ടത് ചെയ്യിപ്പിച്ചാൽ, അയാളത് അനുഭവിച്ചാൽ അയാൾക്ക് പിടികിട്ടും. അപ്പോ ഈ അനുഭവങ്ങളാണ് ഈ രണ്ടാമത്തെ രീതി, സന്നദ്ധ പ്രവർത്തനവും പ്രായോഗിക പരിശീലനത്തിലൂടെ പ്രാക്ടിക്കൽസിലൂടെ ഉണ്ടാവുന്നത്. മൂന്നാമത്തത് പരിസ്ഥിതി ആത്മീയ പരിശീലനങ്ങളും സാധനങ്ങളുമാണ്. ഇപ്പോൾ ഒരുപാട് പേർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, അച്ഛനും മകളും തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് ഉറവിടം എന്താണ്? അത് ആ പ്രശ്നത്തെ ആകർഷിക്കുന്ന, തന്നിലേക്ക് ആ പ്രശ്നത്തെ നിരന്തരം ഇൻവൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്വഭാവം എന്താണ്? നമ്മുടെ ഉള്ളിലെ മനസ്സിന്റെ ചിത്രമാണ്, ഉപബോധത്തിന്റെ ചിത്രമാണ്. ഈ ഉപബോധ ചിത്രത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം? എന്റെ വികാരങ്ങൾ എന്നെ ശല്യപ്പെടുത്തുന്ന സമയത്ത് ഞാൻ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? കോപം എന്നെ കൈകാര്യം വരുന്ന സമയത്ത്, ദുഃഖം വരുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? ഇതെല്ലാം വരുന്ന സമയത്ത് ഞാൻ ഇതിലൊന്നും വീഴാതെ ഞാൻ എങ്ങനെയാണ് ജീവിച്ചു പോകേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം പരിശീലിക്കുന്നത് ഇപ്പൊ ക്വാണ്ടം ലൈഫിന്റെ സാധനകളിലൂടെയാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തെ ക്രമപ്പെടുത്താൻ വേണ്ടിയുള്ള സാധനങ്ങളാണ് ക്യൂ ലൈഫിലുള്ളത്, അല്ലെങ്കിൽ ക്വാണ്ടം ലൈഫിലുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള പരിസ്ഥിതി ആത്മീയ പരിശീലനങ്ങളും സാധനങ്ങളുമാണ് മൂന്നാമത്. ഒരു വ്യക്തി അയാളെ വ്യക്തി ജീവിതത്തിൽ ശുദ്ധീകരിക്കുക എന്നുള്ളൊരവസ്ഥയാണ് മൂന്നാമത് ചെയ്യേണ്ടത്. നാലാമത്തത് കാര്യനിർവഹണമാണ്. ഇപ്പൊ കാര്യനിർവഹണം എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങൾ, ഇപ്പോൾ അടുക്കളയിൽ നമ്മൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അടുക്കളയിൽ കൂടെ കൂടുക, അപ്പൊ പാചകത്തെ പഠിക്കാൻ പറ്റും.
നമ്മൾ മണ്ണിൽ പണിയെടുക്കുന്ന സമയത്ത് അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ മണ്ണിന്റെ മേൽമണ്ണ് ഇളക്കാതെ വേണം കൃഷി ചെയ്യാൻ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പറ്റും. പക്ഷെ അത്ര കൊണ്ട് കാര്യമുണ്ടോ? അല്ല. നമ്മൾ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടിരുന്നിട്ട് മാത്രം കാര്യമില്ല. ഇതെങ്ങനെ നിർവഹിക്കണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുകയും നടപ്പിലാക്കുകയും വേണം. അതിനുവേണ്ടിയുള്ളതാണ് ഈ ഫെലോഷിപ്പിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് കാര്യങ്ങളെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളത്. അത് കുറച്ചുകൂടെ ഉയർന്ന തലത്തിലേക്ക് എത്തുമ്പോഴേ കഴിയുള്ളൂ. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പുറമേയുള്ള പ്രവർത്തനങ്ങൾ. അതായത് നമ്മുടെ ഒരു സംഘടനയോ നമ്മുടെ ആശ്രമമോ നമ്മുടെ ഇക്കോ വില്ലേജോ ഒക്കെ വിട്ടിട്ട് വെളിയിൽ മറ്റുള്ള ആളുകൾക്ക് ഗുണം ഉണ്ടാകുന്ന രീതിയിൽ, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ക്ലാസ്സുകൾ, പ്രവർത്തനങ്ങൾ തുടങ്ങിയവ സംഘടിപ്പിക്കുക. അത് കോളേജുകൾ, സ്കൂളുകൾ, സാമൂഹ്യ സംഘടനകളുടെ അടുത്ത് നേരിട്ട് പോയിട്ട് അവിടെ ക്ലാസ് എടുക്കുകയും പരിപാടികൾ സംഘടിപ്പിക്കുകയും അവിടെ പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യുകയൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ, മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക. ആക്ടിവിറ്റീസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഓർഗനൈസേഷൻ റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കുന്നു, വൈദ്യുതി ഇല്ലാത്തവർക്ക് വൈദ്യുതി ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പൊ അതിന്റെ പിന്നാലെ പോയി സഹായിക്കലല്ല. കാരണം എന്തിനാണ് അവർ വൈദ്യുതി കൊടുക്കുന്നത്? ഒരു വീട്ടിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത് അവന്റെ ജീവിത സൗകര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അതല്ല അവരുടെ ഉദ്ദേശം, യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം അതല്ല. വൈദ്യുതി ഉണ്ടെങ്കിലാണ് TV work ചെയ്യിപ്പിക്കാൻ പറ്റുക, വൈദ്യുതി ഉണ്ടെങ്കിലാണ് മൊബൈൽ ഫോൺ വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുക. ടിവിയും മൊബൈൽ ഫോണും വർക്ക് ചെയ്യുന്നതുകൊണ്ട് എന്താ, ആർക്കാ ഗുണം? അവരവർക്കോ ഇത് ഉപയോഗിക്കുന്നവർക്കോ അല്ല. ആ ടിവിയിലൂടെ വരുന്ന പരസ്യത്തിലൂടെ ഇവൻ അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങണം, അതിനുവേണ്ടിയാണ് അത് വർക്ക് ചെയ്യുന്നത്. ടിവിയോ മറ്റേ മൊബൈലോ ഇല്ലാത്തൊരു കാലത്ത് നമ്മൾ ഇവിടെ ജീവിച്ചിട്ടില്ലേ? ഉണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് ടിവിയും മൊബൈലും ഈ വക കാര്യങ്ങളില്ലാതെ, വൈദ്യുതി ഇല്ലാതെ, മിക്സി ഇല്ലാതെ, ഗ്രൈൻഡർ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇവർ സൃഷ്ടിച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു ദിവസം വൈദ്യുതി ഇല്ലാതായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സ്റ്റക്കാവും. അപ്പോൾ ഈ രീതിയിലുള്ള അനുഭവങ്ങളുണ്ടല്ലോ, അതായത് സാമൂഹ്യ സേവനം എന്ന് പറയുന്നത് വൈദ്യുതി ഇല്ലാത്തവന് വൈദ്യുതി ഉണ്ടാക്കി കൊടുക്കുന്നത്, അത് കൊടുക്കുന്നത് അവന് കെണിയൊരുക്കലാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ സാമൂഹ്യ പ്രവർത്തനം നടത്താൻ. ഭക്ഷണമില്ലാത്തവന് സ്ഥിരമായിട്ട് ഭക്ഷണം വെച്ചുകൊണ്ട് കൊടുക്കുക എന്ന് വെച്ചാൽ അതിനർത്ഥം എന്താ? നല്ലതാണ്, നല്ല മനസ്സാണത്, അങ്ങനെ ചെയ്യുന്നത് നല്ല മനസ്സാണ്. പക്ഷെ ഒരിക്കലും ഭക്ഷണം തനിയെ ഉണ്ടാകാത്തൊരവസ്ഥയിലേക്ക് ആ വ്യക്തിയെ മാറ്റി തീർക്കലാണ് ഉണ്ടാവുന്നത്. അപ്പൊ സഹായിക്കുക എന്നുള്ളതിനൊരു പരിധിയുണ്ട്. അപ്പോൾ സസ്റ്റൈനബിൾ ചാരിറ്റി എന്നാണ് നമ്മളതിനെ പറയുക. അതായത് സുസ്ഥിരമായ സാമൂഹ്യ സേവനം, നിലനിൽക്കുന്ന സാമൂഹ്യ സേവനമാണ് ചെയ്യേണ്ടത്. അത് പുറത്തു പോയിട്ട് നമ്മൾ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആണ് ശ്രദ്ധിക്കേണ്ടത്. സസ്റ്റൈനബിൾ ആയിരിക്കണം, നിലനിൽക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരിക്കണം. അങ്ങനെ ഈ എല്ലാ ഫെലോകളും ഈ 5 കാര്യങ്ങളും പങ്കെടുത്താൽ അവർക്ക് സന്തുലിതമായ പഠനവും പൂർണ്ണമായ ദാർശനിക വളർച്ചയും ഉണ്ടാവുകയുള്ളൂ. ഇത് ഫെലോഷിപ്പിൽ കടന്നു പോകുന്നവരെല്ലാം തന്നെ ഈ 5 ലെവലുകളിലൂടെയും കടന്നു പോകണം എന്നുള്ളതാണ് പറയുന്നത്. 2 വർഷമാണ് അതിന്റെ കാലമെങ്കിലും അതിനിടയിൽ ഇതിലെല്ലാത്തിലൂടെയും കടന്നു പോകേണ്ടതുണ്ട്. അപ്പോൾ 5 കാര്യങ്ങളാണ്. ഒന്ന് തിയറി, 2 പ്രാക്ടിക്കൽസ്. തിയറിയും പ്രാക്ടിക്കൽസും നമുക്ക് ഗുരുകുലത്തിൽ നിന്നാണ് കിട്ടുക. പിന്നെ മൂന്നാമത്തത് ആത്മീയ സാധന എന്നുള്ളത്, അവനവന്റെ വ്യക്തി ജീവിതത്തിലെ ആരോഗ്യം, മനസ്സ്, ചിന്തകൾ, ബന്ധങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെ ക്രമീകരിക്കുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തത് ഇതെല്ലാം ചേർത്ത് വെച്ചിട്ട് നമ്മുടെ നമ്മുടെ റോള് ഈ ഗ്രൂപ്പിനകത്ത്, ഈ കമ്മ്യൂണിറ്റിക്കകത്ത് നിർവഹിക്കുക, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളത്. അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്തം, സമൂഹത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, നിലനിൽക്കുന്ന രീതിയിൽ, തെറ്റായ രീതിയിലല്ല. ഇപ്പോ മറ്റേ നോമ്പിന് എല്ലാ വീട്ടിലും ഇറച്ചി എത്തിച്ചു കൊടുക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. അതൊരു സേവനമാണെന്ന് അത് ചിലർ കരുതും. ഒരു ജീവിയെ കൊന്നിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതല്ല നമ്മുടെ സേവനം. നമ്മൾ നമ്മുടെ മൂല്യങ്ങൾ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്. അപ്പൊ ഇത്തരത്തിലുള്ള 5 അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴാണ് ഫെലോഷിപ്പ് ലേണിംഗ് എന്നുള്ള പ്രോസസ്സ് നടപ്പിലാവുന്നത്. അപ്പോൾ നിങ്ങളും ഇതിൽ കടന്നു പോകാത്തവർ അത് ആ വഴിയിലൂടെ കടന്നു പോകേണ്ടതുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.